ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എച്ച് എസ് എച്ച് വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ഒരു രക്ഷയില്ല. എംബ്രോയിഡിംഗ് വർക്ക് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ. അതിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ. അൻപത്താറ് ഇഞ്ച് ഇറക്കം വരുന്നത്, നാൽപ്പത്താറ് ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, പതിനാല് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി അൻപതും എംബ്രോയിഡിങ്ങിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതിൽ ഏകദേശം ഒരു അഞ്ച് കളേഴ്സിൽ ഇത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസ് കണ്ടിട്ട് അതിൽ ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്തോളി. കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ്, ഒരു രക്ഷയില്ലതാണ്. അമ്പത്താറ് ഇഞ്ച് ഇറക്കം വരുന്നതാണ്. ഈ മോഡലിൽ അഞ്ച് കളേഴ്സ് വരുന്നുണ്ട്. നല്ല എംബ്രോയ്ഡ് വർക്കിലാണ് വരുന്നത് കേട്ടോ. അഞ്ച് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ കേട്ടോ. എംബ്രോയിഡിങ് വരുന്നതാണ്. വെറൈറ്റി കളേഴ്സ് ആണ് വന്നിട്ടുള്ളത് ഫുള്ള്. ഈ ഒരു മോഡൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപേന്റെ ഒരു ഐറ്റംസ് ഇതാ. ഇരുന്നൂറ്റി നാൽപ്പത് സെയിം അളവിൽ തന്നെ കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അടുത്ത പീസ് ഇതാ വരുന്നത്. ഏകദേശം ഇതിൽ നാല് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മോഡലിൽ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി നാൽപ്പതുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇതാ അടുത്തത് അടുത്തത് കിടുക്കാച്ചി ഐറ്റംസ് കേട്ടാ. ഒരു രക്ഷയില്ല, വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ഫസ്റ്റ് എംബ്രോയിഡിങ് കാണിച്ച് ഇരുന്നൂറ്റമ്പത്, എംബ്രോയിഡിങ് ഇല്ലാത്തത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത് ഇരുന്നൂറ്റമ്പത് റുപ്യ. യെല്ലോ ഷെയ്ഡിൽ അടിപൊളി വെറൈറ്റി കളക്ഷൻ. അൻപത്താറ് ഇഞ്ച് ഇറക്കം വരുന്നത്, നാൽപ്പത്താറ് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, പതിനാല് ഇഞ്ച് സ്ലീവ്, പതിനഞ്ച് സ്ലീവ് ഇറക്കം വരുന്നതാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടാ. വെറൈറ്റി കളക്ഷനുമായിട്ട് വീണ്ടും വീണ്ടും നമ്മൾ വരും. ദാ അടിപൊളി കളേഴ്സ് കളക്ഷനാണ്, അടിപൊളി കളേഴ്സുമാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയുള്ള എംബ്രോയ്ഡറി വർക്കിലുള്ള ഐറ്റംസ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അൻപത്താറ് ഇഞ്ച് ഇറക്കം, നാൽപ്പത്താറ് ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, പതിനാല് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നതാണ്. ഓക്കെ, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം വിട്ടിട്ടാ. ഓക്കെ, വീഡിയോസ് കണ്ടു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ ഈ നമ്പർ കൊണ്ട് വാട്സപ്പ് ചെയ്തോളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. നമ്മൾ പരമാവധി നമ്മൾ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണാം.